കൃപാസനം ഡയറക്ടർ ഡോക്ടർ ഫാദർ വി പി Joseph വലിയ വീട്ടിൽ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം ഡിസംബർ മുപ്പത്തി ഒന്നിന് നടക്കും.
മുഴുവനും പ്രളയമാണ്, മുഴുവനും പ്രളയമാണ്. മുടി മുടി മുറി ഈ മുടിയും അല്ല സോറി ഈ മുറി മുഴുവനും വെള്ളമിങ്ങനെ എണ്ണമയമുള്ള വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ് ലോകം മുഴുവനും. അപ്പോൾ കുഞ്ഞ് ഈ മാലാഖ പോലെയുള്ള ഒരാളിനോട് ചോദിക്കും, എൻ്റെ അപ്പനെന്തേ, എൻ്റെ അമ്മ എന്തേ എന്ന് പറയും. അപ്പോൾ ഈ മാലാഖ പറയും, നിൻ്റെ അപ്പനും അമ്മയും പ്രളയമായി ഇതിൽ അരിഞ്ഞിരിപ്പോയി, ഇനി നിനക്ക് കാണാൻ പറ്റുകയില്ലെന്ന് പറയും. അപ്പോഴേ ഇവ കുഞ്ഞ് കിടന്ന് കരയും. കരയുമ്പോൾ ഈ മാലാഖ ഒരു കുപ്പി എടുത്തിട്ട് ഈ പ്രളയത്തിൽ നിന്ന് വെള്ളം കോരിയെടുക്കും. എടുത്ത് പറയും, തൊണ്ണൂറ് കൊല്ലം കഴിയുമ്പോൾ ഈ പ്രളയ ഈ വെള്ളം പ്രളയ ജലം നീ സൂക്ഷിച്ചു വെച്ചാൽ തൊണ്ണൂറ് കൊല്ലം കഴിയുമ്പോൾ ഇതിൽ നിന്ന് നിൻ്റെ അപ്പനെയും അമ്മനെയും കാണാൻ പറ്റുമെന്ന് പറയും.
പുരാതനമായ തൈക്കൽ തുറമുഖത്തെക്കുറിച്ചും അവിടെ ഭൂമിക്കടിയിൽ നിന്നും കണ്ടെടുക്കപ്പെട്ട ഇന്ത്യൻ നാവിക ചരിത്രത്തിന്റെ അമൂല്യ തിരുശേഷിപ്പായ തൈക്കൽ പായ്ക്കപ്പലിനെക്കുറിച്ചും അതിന്റെ പശ്ചാത്തലത്തിൽ കേരള ചരിത്രത്തിലെ വിസ്മരിക്കപ്പെട്ട അധ്യായങ്ങളെക്കുറിച്ചുമുള്ള ചരിത്രജാലകമാണ് നോവലിലെ പ്രതിപാദം. തൈക്കൽ കപ്പലും കേരള തീരചരിത്രത്തിന്റെ വിസ്മരിക്കപ്പെട്ട അധ്യായങ്ങളും എന്നതാണ് നോവലിലെ ഇതിവൃത്തം. Advocate A M Arif M P അധ്യക്ഷനാവുന്ന സമ്മേളനം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്യും.
ഇതിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഈ മഴവില്ല് പോലെ വിവിധ നിറവും സ്വഭാവവും വ്യത്യസ്ത നിലപാടുമുള്ളവരൊക്കെ ഇവിടെ വന്ന് ഈ വേദിയെ മനോഹരമായി അലങ്കരിക്കുന്നുണ്ട്. ഈ സാഹിത്യ സമ്മേളനത്തിൽ മെത്രാന് വൈദികൻ എപ്പോഴും ഒരു അധികാരസ്ഥാനം നൽകാറുണ്ട്. എനിക്കിവിടെ എന്താണ് സ്ഥാനമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏതാണ്ട് കരക്ക് വീണ മത്സ്യത്തെ പോലെ ഈ ക്രിസ്മസ് നാളിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും പ്രൗഢഗംഭീരമായ സദസ്സും അധ്വാനവും കേക്ക് മുറിക്കുക, ക്രിസ്മസ് ആശംസകൾ നൽകുക എന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും ഈ വലിയ കാര്യത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദിയുണ്ട്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നതാണ് ഈ ക്രിസ്മസ് കഥ. പക്ഷെ എന്നാലും കേൾക്കുവാനും അതുപോലെ തന്നെ ഏറെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നതൊക്കെ പുൽത്തൊട്ടിയും മാതാവും യൗസേപ്പിതാവും ആട്ടിടയന്മാരും എല്ലാം ശരിയാണ്. പച്ചയായ അവരുടെ ജീവിതങ്ങളുടെ മധ്യേ.
ഇരുപത്തിനാല് വയസ്സ് ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ അറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയും ബാക്കി എല്ലാ മീഡിയയും കണ്ടും കേട്ടും ഉണ്ടായി വീഴുന്ന നിമിഷം മുതൽ കണ്ട് വളരുന്നതുകൊണ്ട് എക്സ്പോഷേഴ്സ് ഒത്തിരി കിട്ടിയിട്ടാണ് ഇരുപത്തിനാല് വയസ്സിലൊരാളെത്തുക. ഞങ്ങളുടെയൊക്കെ ഇരുപത്തിനാല് വയസ്സെന്ന് പറഞ്ഞാൽ പലതും ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കൗതുകമുള്ള ഒരു കുട്ടിയെ പോലെയാണ് ഞാൻ ആലപ്പുഴയുടെ മണ്ണിൽ കാലുകുത്തുന്നത്. ആ സമയത്ത് എൻ്റെ കൗതുകം ജ്വലിപ്പിച്ച, എൻ്റെ ജിജ്ഞാസ ജ്വലിപ്പിച്ച എന്നെ സ്നേഹം കൊണ്ട് വരിഞ്ഞു മുറുക്കിയ ഒരാളാണ് ഫാദർ വി പി ജോസഫ് വലിയ വീട്ടിൽ. അദ്ദേഹം അന്ന് എനിക്ക് തോന്നുന്നു പൂങ്കാവ് പള്ളിയിലെ അസിസ്റ്റൻറ്റ് വികാരിയാണ്. പള്ളിയിലെ കാട്ടൂർ ആ പള്ളിയിലെ എന്തോ ഒരു വാർത്തയാണ്, അദ്ദേഹത്തിന് ഒരു കൈനറ്റിക് ഹോണ്ടയുണ്ട്, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ്റെ സഹായിയുടെ ആണെന്ന് തോന്നുന്നു. എന്തായാലും രണ്ടുപേരും കൂടെ മനോരമ ഓഫീസിൽ, അവിടെ പഴവങ്ങാടിയിലുള്ള മഴ മനോരമ ഓഫീസിൽ വരുമായിരുന്നു. അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു സ്നേഹം, സൗഹൃദം, അത് പിന്നെ എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നുകിൽ ഞാൻ പള്ളിമേടെ പോവും, അല്ലെങ്കിൽ അച്ഛൻ ഓഫീസിൽ വരും. അങ്ങനെ വളരെ തീവ്രമായി തുടരുമ്പോഴാണ് ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് പത്തനംതിട്ടയ്ക്ക് മാറ്റമാകുന്നു. അപ്പോൾ അച്ഛൻ മനോരമ ഓഫീസിൽ വന്നിട്ട് എനിക്കൊരു ഉപഹാരം തരുന്നതിനെപ്പറ്റി സംസാരിച്ചു. നേരത്തെ സ്വാഗതം പറഞ്ഞ ജോമോൾ അത് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ കടക്കുന്നില്ല.